ഗാഡലൂപ്പയിലെ പരിശുദ്ധ മാതാവിനോടുള്ള പ്രാർത്ഥന പിതാവായ ദൈവമേ യേശുക്രിസ്തുവിലൂടെ അങ്ങ് സാധിച്ച രക്ഷ എല്ലാവരും സ്വന്തമാക്കേണ്ടതിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ നാദയും സംരക്ഷകയുമായി നൽകിയതിന് ഞങ്ങൾ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു പ്രിയമാതാവെ അങ്ങേ സ്നേഹസുതനായ ഈശോയിൽ സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ ഹൃദയം അങ്ങേ പ്രിയപുത്രന്റെ ആരാധനാലയങ്ങളായി മാറട്ടെ അങ്ങനെ ഞങ്ങൾ യേശുക്രിസ്തുവിന് ഏകരക്ഷകനും ഏകനാഥനും ഏകദേവുമായി സ്വീകരിക്കുന്നതിനും അതുവഴി ദൈവമക്കളായി തീരുന്നതിനും ഇടയാകട്ടെ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങേ അമ്മയായി സ്വീകരിക്കുകയും അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു ദൈവത്തിന്റെ ദാനമായ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാതെ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുവാനും മാതാപിതാക്കൾ പ്രായമായവർ വൈകല്യമുള്ളവർ എന്നിവരെ തള്ളിക്കളയാതെ സ്നേഹത്തോടെ സംരക്ഷിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ ധാരാളം ദൈവവിളികൾ കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങയുടെ തിരുക്കുമാരൻറെ സ്വന്തം ജനമായ യഹൂദരെ സുവിശേഷം അറിയിക്കുവാനും അവർ ഈശോയിൽ വിശ്വസിക്കുന്നതിനും വേണ്ടി അങ്ങയുടെ പ്രിയപ്പെട്ട ദാസരെ അയക്കണമേ സ്നേഹം നിറഞ്ഞ അമ്മേ അങ്ങ് ജുവാൻ ഡിയാഗോയുടെ മേലങ്കിയിൽ അത്ഭുതകരവും പവിത്രവുമായ ഛായാപടം പതിപ്പിച്ചുകൊണ്ട് ഞങ്ങളോടുകൂടി ആയിരിക്കുവാൻ തിരുമനസ്സായല്ലോ ഞങ്ങളുടെ ആവശ്യ സമയങ്ങളിൽ ഞങ്ങളെ സഹായിക്കുമെന്നുള്ള അങ്ങയുടെ വാഗ്ദാനത്തെ പ്രതി ഞങ്ങളങ്ങ നന്ദി പറയുന്നു ഞങ്ങളുടെ മാതാവും ചൈതന്യവും സൗഖ്യദായികയുമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങൾ പുത്രൻ തരണമേ ആമീൻ